ഇന്ന് പല പ്രദേശങ്ങളിലും വ്യത്യസ്ത കൂട്ടായ്മകളും സംഘടനകളും ഒക്കെ തന്നെ ഗാന്ധിയെ സ്മരിക്കുകയാണ്. വളാഞ്ചേരിയിലെ വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഇടപെടുന്ന വളാഞ്ചേരി കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ഈ അനുസ്മരണം നടക്കുന്നത്.
മരണമടഞ്ഞിട്ട്. അങ്ങനെ പറയാൻ വിഷമമുണ്ട്, ദുഃഖമുണ്ട്. കാരണം ഗാന്ധി മരിച്ചതല്ല, ഗാന്ധിയെ കൊന്നതാണ്. അതിൻ്റെ എഴുപത്തിയാറാം വർഷമാണ് ഇന്ന് രാജ്യം മുഴുവൻ സ്മരിക്കുന്നത്. ഒരു മഹാത്മാവിന് നേരെ തൊട്ടടുത്ത് നിന്ന് വെടിയുതിർത്ത് അദ്ദേഹത്തിൻ്റെ ജീവൻ അപഹരിച്ചെടുക്കുക എന്ന ക്രൂരമായ കൃത്യം നിർവഹിച്ച നാഥുറാം ഗോഡ്സ എന്ന ഗോഡ്സെ എന്ന മനുഷ്യന് വേണ്ടി ഇന്ന് അമ്പലങ്ങളും ആരാധനാലയങ്ങളും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. സാരി സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു, ഒരു മതേതര രാഷ്ട്രമാണ് ഇന്ത്യ എന്ന്. ഒരു മതേതര രാഷ്ട്രമായിരുന്നു ഇന്ത്യ എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ അങ്ങനെ പറയാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം മതത്തിലടിസ്ഥിത അടിസ്ഥാനമായ മതത്തിൽ അധിഷ്ഠിതമായ ഒരു ഭരണകൂടമാണ് കേന്ദ്രത്തിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് തീർത്തും അനുകൂലിക്കാനോ അല്ലെങ്കിൽ ആദരിക്കാനോ അല്ലെങ്കിൽ ബഹുമാനിക്കാനോ കഴിയാത്ത രീതിയിലുള്ള ഒരു ഭരണകൂടമാണ് നിലനിൽക്കുന്നത്. മെമ്പർ ഒരാളല്ല, അവരഞ്ചാറാള് എന്നെ വീട്ടിൽ വന്ന് കാണുകയുണ്ടായി. വരട്ടെ, സംസാരിക്കട്ടെ എന്ന് ചോദിച്ചുകൊണ്ടാണ് അവർ വിളിച്ചത്. ഞാൻ സംസാരിക്കുന്നതിന് വിരോധമില്ല എന്നവരോട് അറിയിച്ചതിൻ്റെ പേരിൽ അവരഞ്ചാറ് ആളുകൾ എൻ്റെ വീട്ടിൽ വരികയുണ്ടായി. അതിലൊരാൾ കേന്ദ്ര കമ്മിറ്റി അംഗമാണെന്ന് പരിചയപ്പെടുത്തി. ഒരു സുരേന്ദ്രനായിരുന്നു അദ്ദേഹം. കുറേ നേരം സംസാരിക്കുന്ന അവസരത്തിൽ അദ്ദേഹം വളരെ ആവേശത്തോടെ പറഞ്ഞൊരു കാര്യം, ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന് പറയുന്ന വ്യക്തി ഒരധികാരവും ആർക്കും കൊടുത്തിട്ടില്ല. അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള മന്ത്രിമാരെല്ലാവരും ഗാന്ധി മോദി പറയുന്നത് പോലെ മാത്രമാണ് പ്രവർത്തിക്കുന്നത്. മോദിയുടെ ഓഫീസിൽ നിന്നാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ശരിയാണോ? അതാണോ ജനാധിപത്യം? നിങ്ങളുടെ തന്നെ ഒരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നല്ലോ വാജ്പേയി, അദ്ദേഹത്തിൻ്റെ കീഴിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ആളുകൾ, വ്യക്തികൾ ഭരിച്ചിരുന്നല്ലോ. അവർക്കൊക്കെ അദ്ദേഹം വാജ്പേയി സ്വതന്ത്ര അധികാരം നൽകിയിരുന്നില്ലേ? എന്തുകൊണ്ടാണ് മോദി അങ്ങനെ അധികാരം നൽകാത്തത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് പലർക്കും ഒന്നും അറിയില്ല എന്നാണ്. ഇത് ഞാൻ രഹസ്യമായി പറയുകയാണ്, അതുകൊണ്ടാണ് മോദിയെല്ലാം ഇടപെടുന്നത് എന്നാണ്. അപ്പോൾ അദ്ദേഹത്തെ ആരാധിക്കുകയും അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുകയും ചെയ്യുന്ന ഒരുപാട് പേർക്ക് അധികാരം കൈമാറിക്കൊണ്ട് ഒരു ഭരണകൂടം ഉണ്ടായിരിക്കുകയാണ്.
ഗാന്ധിജിയെ സംബന്ധിച്ച് നമ്മൾ ഓർക്കുമ്പോൾ ഗാന്ധിജി മതേതരവാദി മാത്രമല്ല, അദ്ദേഹം ഒരുപാട് ആദർശങ്ങൾക്ക് വില കൽപ്പിക്കുന്ന വ്യക്തി കൂടിയായിരുന്നു.